14-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വിശ്വവിഖ്യാത ഗണിത ജ്യോതിശാസ്ത്രകാരൻ സംഗമ മാധവാചാര്യർക്ക് ഉചിതമായ സ്മാരകം ഇരിങ്ങാലക്കുടയിൽ നിർമ്മിക്കണമെന്ന് സംഗമഗ്രാമ മാധവ ഗണിതശാസ്ത്ര പരിഷത്ത് ആവശ്യപ്പെട്ടു. ദേശീയ ഗണിതശാസ്ത്ര ദിനാചരണത്തോടനുബന്ധിച്ച് നടത്തിയ ഗണിതശാസ്ത്ര സെമിനാറിലാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. സെമിനാർ മുനിസിപ്പൽ കൗൺസിലർ സ്മിത കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. പരിഷത്ത് പ്രസിഡന്റ് പി. സി. സുഭാഷ് അധ്യക്ഷത വഹിച്ച സെമിനാറിൽ USB global award ജേതാവ് ടി. എൻ. രാമചന്ദ്രൻ പ്രഭാഷണം നടത്തി. Secretary G Satheesh, A S. Satheesan, Lisha എന്നിവർ പ്രസംഗിച്ചു.
പക്ഷേ ആ പുസ്തകം തന്ന് ഞാൻ പുസ്തകം ഒരുവിധമൊക്കെ വായിച്ച് പോയിന്റ്സൊക്കെ ഞാൻ മാർക്ക് ചെയ്തു. അതുപോലെ ഗൂഗിളും സെർച്ച് ചെയ്തെടുത്തു. ഞാൻ ആ ഇത് പോയിന്റൊക്കെ ഇതായതെല്ലാം സതീഷ് മാസ്റ്ററും സതീഷും എല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇനി കൂടുതലായിട്ട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ സംഗമേശ്വര ക്ഷേത്രത്താൽ പ്രസിദ്ധമായ ഇരിങ്ങാലക്കുട പ്രാചീന കേരള ചരിത്രത്തിലെ സംഗമ ഗ്രാമം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ആ സംഗമ ഗ്രാമത്തിലാണ് നമ്മുടെ സംഗമ ഗ്രാമ മാധവാചാര്യർ എന്ന ഇരിഞ്ഞാലപ്പള്ളി മാധവാചാര്യർ ജനിച്ചത് എന്നുള്ള അറിവ് എനിക്ക് കിട്ടി. അതും നമ്മുടെ ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷന് അര കിലോമീറ്റർ പടിഞ്ഞാറ് ഭാഗത്ത് ഇരിഞ്ഞാലപ്പള്ളി മനയിലാണ് അദ്ദേഹം ജനിച്ചതെന്നും അത് ആ മനയ്ക്ക് തൊട്ടടുത്തൊരു ദേവീക്ഷേത്രമുണ്ടെന്നും ഒരു വിഷ്ണു ക്ഷേത്രം, ആ വിഷ്ണു ക്ഷേത്രത്തിലാണ് അദ്ദേഹം ഉപാസിച്ചതെന്നും ഉള്ള അറിവുകളെല്ലാം എനിക്ക് കിട്ടി. അതൊരു അദ്ദേഹത്തെക്കുറിച്ചുള്ള പല കാര്യങ്ങളും നമ്മൾ എന്താ പറയുക, ഈ ഗണിതശാസ്ത്ര സിദ്ധാന്തങ്ങൾ പലർക്കും നമ്മുടെ നാട്ടിൽ തന്നെ ആർക്കും അദ്ദേഹത്തിനെ കുറിച്ച് അറിയുമേ പറയും. ഇപ്പം ഉദാഹരണം തന്നെ അറിയുമല്ലോ, എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഈ പുസ്തകങ്ങളും ഇതൊക്കെ വായിച്ചിട്ടാണ് എനിക്ക് കുറച്ചെങ്കിലും ആ അറിവ് കിട്ടിയത്. അദ്ദേഹത്തിന് ഇപ്പോഴും നമ്മുടെ ഭാരതത്തിലും അതുപോലെ പാശ്ചാത്യ രാജ്യങ്ങളിലും പഠനത്തിനായി ഉപയോഗിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു സിദ്ധാന്തങ്ങൾ തന്നെയാണ്. അതുപോലെ ട്രിഗ്നോമെട്രി, കാൽക്കുലസ് തുടങ്ങിയ എല്ലാ വിജ്ഞാന ശാഖകളും ഉൾപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ മഹത്തായ സിദ്ധാന്തങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരുടെ രചനകൾ കൂടി തന്നെയാണ് അദ്ദേഹത്തിനെ കുറിച്ചുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് നമുക്ക് അറിയപ്പെടാൻ സാധിച്ചിട്ടുള്ളത്. ഇനി കൂടുതലായിട്ട് എനിക്കൊന്നും.